ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞാൻ ഞാൻ നമ്മുടെ അനീഷ് ഭായിയുടെ വീട്ടിൽ നോമ്പുറ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് പോയി എന്താ സംഭവം എന്നൊക്കെ നോക്കട്ടെ. ഏഹ് നമുക്ക് ബാക്കി അവിടെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു കിലോമീറ്റർ നമ്മുടെ അനീഷ് ഭായിയുടെ വീട്ടിലോട്ടുണ്ട്. ഏഹ് അപ്പൊ ഞാനപ്പോ വണ്ടി ഓടിക്കണം. നമ്മുടെ മൂത്ത മോനാണ് ഇപ്പൊ മൊബൈല് കൈകാര്യം ചെയ്യണത്. അപ്പൊ ഭയങ്കര വീഡിയോഗ്രാഫറാണ് പുള്ളി. സെറ്റപ്പായിട്ടൊക്കെ അവൻ വീഡിയോ എടുത്തോളും. എൻ്റെ മിക്ക വീഡിയോയും അവൻ തന്നെ എടുക്കണത്. ഇതാണ് നമ്മുടെ തിരുവാലൂർ അമ്പലം. അമ്പലം നല്ല വലിയ അമ്പലമാണ്. അത് നമുക്ക് വേറെ സെറ്റ് ചെയ്യാം, വേറെ ഒരു ദിവസം എടുക്കണ്ടേ. ഇപ്പൊ ഇനി ഉത്സവം ഏപ്രിൽ ആറാം തീയതി തൊട്ട് ഉത്സവമാണ്. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഏഹ് അത് നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്റർ ഇപ്പൊ തിരുവാലൂരാണ്. തിരുവാലൂർ ജംഗ്ഷനിലോട്ടാണ് നമ്മൾ പോണത്. അനീഷ് ഭായി എന്തൊക്കെ കരുതി വെച്ചേക്കണെന്ന് അറിയാൻ പാടില്ല, അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്തൊക്കെ ഫുഡ് ഉണ്ടെന്ന്. ഇത് ഇതാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് ജംഗ്ഷനാണ്, മെയിൻ ജംഗ്ഷനാണത്. മെയിൻ ജംഗ്ഷൻ മെയിൻ ജംഗ്ഷൻ നാലും കൂടി ഒരു ജംഗ്ഷനാണത്. ഇവിടുന്ന് നേരെയാണ് നമ്മൾ സ്ട്രൈറ്റ്. ഇതൊക്കെ കുത്തിപ്പൊളിച്ച് ഇട്ടേക്കാണ്. മറ്റേ ബി എസ് എൻ എല്ലിൻ്റെ ഒക്കെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാം കുത്തിപ്പൊളിച്ച് ഇതാക്കിയിട്ടേക്കാണ്. അത് നമ്മളൊരു പാടമാണ് ഇവിടെ. രണ്ട് പിള്ളേര് വന്നിട്ടുണ്ട്. ഒരു പാടപ്രദേശമാണ്, ഒന്നും വീടായിട്ടില്ല. പിന്നെ ദേ അവിടെയൊക്കെ അത്യാവശ്യം വീടുകളായിട്ടുണ്ട്. പാടത്ത് തന്നെയാണത്. അനീഷ് ഭായിയുടെ വീട്ടിലേക്ക് നമ്മൾ എത്താറായി. വഴിയിൽ കുഴി കുണ്ടും കുഴിയൊക്കെയാണ്. അനീഷ് ഭായിയുടെ വീട് ഇപ്പം എത്തും. ഇവിടെ മെയിൻ കൂട്ടുകാരനാണ് അനീഷ് ഭായി. ഇവിടെ ദോസ്ത്, ഇവിടെ ദോസ്ത്. അവൻ എൻ്റെ വീട്ടിലോട്ട് നമ്മൾ എത്താറായി. ഇതാണ് അനീഷ് ഭായിയുടെ വീട്. അനീഷ് ഭായിയുടെ വീട് ഇപ്പൊ പെയിന്റിങ്ങൊക്കെ തകർത്ത് എല്ലാം അടിപൊളിയാക്കി ഇട്ടേക്കാണ്. അപ്പൊ നമ്മള് അനീഷ് ഭായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ അനീഷ് ഭായിയുടെ വൈഫാണത്.
കാണല്ല, ഇരുട്ടാണ്.
അപ്പൊ എന്ത് പറയാനാ, ഇരുട്ടാണ്, ഫുള്ള് ഇരുട്ടാണ്. വാ എല്ലാരും കയറി വാ. അപ്പൊ അനീഷ് ഭായ്
വൻ
അപ്പൊ അനീഷ് ഭായിയുടെ വീട്ടിൽ എന്താ കരുതി വെച്ചേക്കണെന്ന് നമുക്ക് എന്താ കരുതി വെച്ചേക്കണെന്ന് അറിയാൻ പാടില്ല. നമ്മുടെ അനീഷ് ഭായി എവിടെയാണെന്ന് ഒരു പിടിയില്ല. ഹായ് ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അനീഷ് ഭായിയുടെ നമ്മുടെ ഒരു ചെറിയൊരു പയ്യനാണ് കണ്ടാ. അനീഷ് ഭായി അപ്ഡേറ്റ് ആണ്. അനീഷ് ഭായ്, അനീഷ് ഭായി എവിടെ പോയി? നമ്മുടെ എന്താ പറയാ, അപ്പൊ അനീഷ് ഭായിനെ ഇവിടെ കാണുന്നില്ല, എന്താന്നറിയില്ല. ഏഹ് ഇവിടെ നമ്മുടെ അനീഷ് ഭായിയുടെ പെണ്ണുമ്പിള്ള ഇരുന്ന് പാത്രമൊക്കെ കഴുകണ്ട, നമുക്കുള്ള ഫുഡാണെന്ന് തോന്നണ്. ഏഹ് അപ്പൊ എന്താന്ന് അറിയാൻ പാടില്ല, എന്തിട്ട് കരുതി വെച്ചേക്കണേന്ന് അറിയാൻ പാടില്ല. അനീഷ് ഭായ്, അനീഷ് ഭായ് എവിടെ ഇത്? ഹായ് അനീഷ് ഭായ്, നമ്മുടെ ബഡാ ദോസ്ത് അനീഷ് ഭായ്, നമ്മുടെ എല്ലാ ചങ്ക് ചങ്കിടിപ്പ്. അപ്പൊ അനീഷ് ഭായിയുടെ ഇന്നത്തെ ചെലവ് എന്താണെന്ന് അറിയാൻ പാടില്ല, കരുതി വെച്ച് എന്ത് കരുതി വെച്ചേക്കണെന്ന് അറിയാൻ പാടില്ല. അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം, വഴിയെ നോക്കാം. കരുതി വെച്ചേക്കണേന്ന് നോക്കട്ടെ, എന്താണ് കരുതി വെച്ചേക്കണേ. അമ്പോ, കളർഫുള്ള് സംഭവം ഉള്ളത് കരുതി വെച്ചേക്കണത്. ഇത് ഞാനൊന്ന് പൊളിക്കൂന്ന്. ജ്യൂസ്, ചായ, ഏ എന്നിട്ട് കറി എന്നിട്ടാണ് പത്തിരി, ബീഫാണെന്ന് തോന്നണേ, ബീഫാണുള്ളത്. അപ്പൊ പൊളിക്കും, അപ്പൊ ഞാനിന്ന് പൊളിക്കും. ഫ്രൂട്ട്സ് കൊള്ളാം. അനീഷ് ഭായ് വാ, എനിക്ക് വിശക്കണ്, വാ കഴിക്കണ്ട നമുക്ക്, വാ വാ വാ, എല്ലാരും വാ ഫ്രണ്ട്സ്, എല്ലാരും വാ, എല്ലാരും വാ. ഏ വാ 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 വാ, ഇരിക്കി ഇരിക്കി ഇരിക്കി, വാ, വിശക്കണ്ട് എനിക്ക്. കറിയൊക്കെ എടുക്കണ ബീഫാണ്, ബീഫും പത്തിരി.
ബീഫല്ല, ബീഫ് തിന്നാറില്ല.
ഓ പൊളിച്ച്.
ആ
എല്ലാവരും എല്ലാവരും എടുക്കാം, എല്ലാവരും. എന്നാ
എരിവുള്ള ബീഫാണ്. പക്ഷേ
കൊള്ളാം. ഇല്ല ഇല്ല, എന്റെ ക്യാമറമാൻ മൂത്ത മോനാണ് ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കാൻ പോണത്. ടേസ്റ്റ്. ഔ പൊളി സാധനം. എങ്ങനെയുണ്ട്? ഏ അടിപൊളി അല്ലേ? ഒന്നും പറയാനില്ല. അനീഷ് ഭായ് കഴിക്കാം, എല്ലാവരും കഴിക്കും കുട്ടികളെ.
അവനിട്ടെടുത്തത്
നമ്മളെ മൂത്ത മോന് വിശക്കണ്ടെന്ന് തോന്നുന്നു, ഇത് കഴിയട്ടെ ആ വീഡിയോ.
ലൈക്ക് ഇടുക, സപ്പോർട്ട് ഇടുക. ഏ
അതെ അതെ, അതാണ് നമുക്ക് വേണ്ടത്, സപ്പോർട്ട്.
പ്രത്യേകിച്ച്
കഴിക്കും മീനാക്ഷി, കഴിക്കും. എല്ലാം എടുക്കും, എല്ലാം എടുക്കും. കൊള്ളാം, സംഭവം കൊള്ളാം. ബീഫും പത്തിരി പൊളിക്കും.
ഹായ് ഗൈസ്, ലൈക്ക് സബ്സ്ക്രൈബ് ഇടുക മറക്കരുത്.
അവനത് മാത്രമേ പറയാനുള്ളൂ. എന്നെ സഹായിക്കാനാണ് അനീഷ് ഭായിയുടെ പിള്ളേടെ ഇത്. ഇതാണ് മൂത്തവൻ.
ആഗ്രഹം.
പക്ഷേ
അവന് വിശക്കണെന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറ അനീഷ് ഭായിയുടെ മൂത്ത മോക്ക് കൈമാറി.
അത്ര അത്രയും ബുദ്ധിയൊന്നുമില്ലെങ്കിൽ
അടിപൊളിയാണ്, കൊള്ളാം. നിങ്ങൾ പറയാൻ പറഞ്ഞോ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനത്.
കുറച്ച് ചാറെടുത്തുണ്ടോ?
ഞാനൊരു പാട്ടാടാ.
ആ ആ
ആ, നല്ലതാ, എനിക്കിഷ്ടായി.
കഴിഞ്ഞു.
അപ്പൊ അനീഷിനെ വിളിക്കാനായിട്ട് അനീഷിന് വിഷമം.
അപ്പൊ അനീഷ് ഭായ് thank യുടാ മനാമുത്തേ.
ഞാൻ പറഞ്ഞു, ഞാനില്ലേ. ഏ
അപ്പൊ ഞങ്ങളെ സൽ സൽക്കരിച്ചതിന് thanks.
Thank you for watching the my
അപ്പൊ മുന്തിരിയൊക്കെ മുന്തിരിയൊക്കെ ഉണ്ട്, അതൊക്കെ തിന്ന് തീർക്കട്ടെ.
Thank you for my watching the channel.
ഞങ്ങളുടെ സ്വന്തം തോട്ടത്തിലുണ്ടായ മുന്തിരിയാണത്.
എന്താ അനീഷേ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിളിക്കാന്ന് പറഞ്ഞ എന്നെ പറയാനായിട്ട് ഓങ്ങിയിരിക്കായിരുന്നല്ലേ.
അപ്പൊ ആ ആ പരിപാടികൾ കഴിഞ്ഞു. അനീഷ് ഭായിയുടെ ചെലവ്.
ഞങ്ങളുടെ പുള്ളും വളർന്നപ്പോൾ ഞങ്ങൾ രാജമ്മേനെ തന്നെ ഫസ്റ്റായിട്ട് വിളിച്ചു.
സത്യം പറഞ്ഞ പോവാതിരിക്കണേ അനീഷ്.
അതെ,
പോയിട്ടില്ലേ ഞങ്ങൾ എത്ര മണിക്കാ?
Welcome back to our channel.
അപ്പൊ ഞങ്ങള് പോയാണ്, വിട പറയാണ്.
നമ്മൾ
അനീഷ് ഭായിക്ക് നൂറ് നൂറ് അഭിവാദ്യങ്ങൾ. അനീഷ് ഭായ് എവിടെ? ഓക്കെ, സമയം ഒമ്പതേ മുക്കാലായി. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്. പെണ്ണുമ്പിള്ള, അനീഷിന്റെ പെണ്ണുമ്പിള്ള. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയാണ്. ടാറ്റ, ബൈ ബൈ. രാത്രിയിൽ യാത്രയില്ല. അപ്പൊ ഓക്കെ,
ടാറ്റാ,
ഞങ്ങള് ഇറങ്ങിയാണ്
പിന്നെ കാണാം.
ഇനി.
ഒരു ദിവസം വരണം കേട്ടോ,
അപ്പൊ okay guys, Aneesh bhai
പിന്നെ ഒരു ദിവസം കാണാം.
Okay okay okay.
okay. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയാണ്, പത്ത് മണി ആവാറായി.
ദുഃഖവാർത്തയാണ്.
ഓക്കെ, ഹായ് കൂട്ടുകാരെ. അപ്പൊ അനീഷ് ഭായിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അനീഷ് ഭായിയുടെ ഫുഡിങ് ഫുഡ് ഫുഡൊക്കെ തന്നത് അടിപൊളി. പത്തിരി, ബീഫ്, ജ്യൂസ് ഇതൊക്കെ അവിടെ കഴിച്ചു, വയറ് നിറഞ്ഞു. സമയം ഇപ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോരെയാണ്. അനീഷ് ഭായിനോട് ഇവിടെയും പറഞ്ഞ് ഞങ്ങളതേ പോരെയാണ്. അപ്പോൾ വീട്ടിലോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, good night.